ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പം ഞങ്ങൾ നാട്ടിലേക്ക് പോരുന്നതിൻ്റെ തലേ ദിവസത്തിൻ്റെ തലേ ദിവസമാണ് കേട്ടോ. അപ്പോൾ അമ്മോൻ്റെ ഷോപ്പിൻ്റെ അടുത്തേക്കൊന്ന് വന്നു. അപ്പോൾ അമ്മോൻ്റെ മരുമകനാണ് ഈ ബ്ലാക്ക് ഷർട്ട് ഇട്ടത്. അപ്പോൾ ഞാനും ബ്രദറും എൻ്റെ ഹസ്ബൻഡും എല്ലാവരും കൂടിയാണ് വന്നത്. എനിക്കെന്ന് വെച്ചാൽ നാല് അമ്മോമാരാണ്. ഉമ്മാക്ക് നാല് ആങ്ങളാരാണുള്ളത്. ഇതിപ്പോൾ രണ്ടാമത്തെ ആങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇവർ എന്താ ലൈസൻസിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇവർ ദുബായിൽ ദേര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അമ്മോൻ്റെ മരുമകൻ്റെ പേര് സഫീർ എന്നാണ്, എൻ്റെ ആങ്ങളുടെ പേര് ഷഫീഖ് എന്നാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെ തന്നെയാണ് ഇത് അമ്മോനാണ് ആ ഒരു കള്ളി ഷർട്ട് ഇട്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അമ്മോൻ പറഞ്ഞു നമുക്ക് ഫുഡ് കഴിച്ചിട്ട് ഇനി പോവാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങളൊരു ഷോപ്പിൽ കയറി. ഷോപ്പിൻ്റെ മുകളിലത്തെ തട്ടിലാണ് കേട്ടോ അപ്പോൾ ഞങ്ങൾ ഇരിക്കണത്. അപ്പോൾ ഇവിടെയൊക്കെ ടേബിൾ മേലൊക്കെ ആ ഒരു റെയിൻബോ പാലിൻ്റെ അങ്ങനത്തെ ഒരു പാലിൻ്റെ ടൈപ്സിലുള്ള പരസ്യവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും ഞങ്ങൾ ഫുഡിന് ഓർഡർ ചെയ്ത് ഇരിക്കുകയാണ്. ഇതാണ് കേട്ടോ എൻ്റെ അമ്മോനും ഉമ്മാൻ്റെ രണ്ടാമത്തെ ആങ്ങളാണ്. അപ്പോൾ നമ്മൾ ബിരിയാണിക്കാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ എന്തൊക്കെ തന്നെയായിരുന്നു ബിരിയാണി എത്തിയിട്ടുണ്ട്. ബിരിയാണി എന്ന് വെച്ചാൽ ഒരു ഒന്നൊന്നര സംഭവം ബിരിയാണിയാണ് കേട്ടോ. നല്ല അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടേനോ. അത് മാത്രമല്ല ബിരിയാണിൻ്റെ കൂടെ പപ്പടം, പായസം, അങ്ങനെ എല്ലാ ഐറ്റംസിലുള്ള ബിരിയാണി ആണ് കേട്ടോ എത്തിയിട്ടുള്ളത്. മാത്രമല്ല അതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ നല്ല വലിയൊരു എഗ്ഗും വെച്ചേക്കണം കേട്ടോ. നല്ല അത്യാവശ്യം റൈസും കാര്യങ്ങളും ഉണ്ട്. പിന്നെ വലിയൊരു എഗ്ഗുണ്ട്, അതുപോലെ തന്നെ ചിക്കൻ്റെ പീസുണ്ട്, പപ്പടം, അച്ചാറ്, തൈര്, പായസം തുടങ്ങിയവയൊക്കെ ഉണ്ട് കേട്ടോ. പായസം കണ്ടില്ലേ, കണ്ടിട്ട് തന്നെ ഒരു അടിപൊളി പായസമാണെന്ന് തോന്നുന്നുണ്ട്. എന്തൊക്കെ തന്നെയായാലും നമുക്കൊന്ന് തിന്ന് നോക്കാം. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ബിരിയാണി എടുത്തു. പിന്നെ മരുമകൻക്ക് പൊറോട്ട മതി പറഞ്ഞു. അപ്പോൾ എന്തൊക്കെ തന്നെ ഞങ്ങളെ ഫുഡൊക്കെ എത്തി, ഓൻ്റെ ഫുഡ് എത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ കണ്ടില്ല നമ്മളെ ബിരിയാണിൻ്റെ ഉള്ളിലുണ്ട് നല്ല അസലൊരു വലിയ കോഴിമുട്ട. പണ്ടത്തെ ബിരിയാണി ഈ കല്യാണപ്പരിയിലൊക്കെ പണ്ടത്തെ കല്യാണത്തിനൊക്കെ എല്ലാ ബിരിയാണിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു മുട്ട ഉണ്ടാവുമല്ലോ അല്ലേ? അങ്ങനെ തിന്നിട്ടുണ്ടോ അറിയില്ല. കുറച്ച് മുമ്പ് എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് കേട്ടോ അങ്ങനെ കണ്ടൊരു ഓർമ്മയുണ്ട്. ഇപ്പം അങ്ങനെ കാര്യമായിട്ട് അങ്ങനെയൊന്നും മുട്ടയൊന്നും ഉണ്ടാവാറില്ല. ചിക്കൻ ബിരിയാണി അങ്ങനെ തന്നെ ആയിരിക്കും. ഇത് കണ്ടില്ല, അപ്പോൾ വലിയ പീസും ഉണ്ട്. അപ്പോൾ കുഞ്ഞോനോട് എനിക്ക് ഇത്ര വലിയ പീസൊന്നും വേണ്ട, എനിക്ക് അധികം ചിക്കൻ അങ്ങനെ തിന്നണമെന്നും ഇഷ്ടമില്ല, എടുത്തോന്ന് പറഞ്ഞിട്ട് എനിക്ക് ഞാൻ വെച്ച് കൊടുക്കുകയാണ്. എനിക്ക് അതിലേറെ ഇഷ്ടം ഒന്നും കൂടി മുട്ടയാണ് കേട്ടോ. അപ്പം സംഭവം കുഴപ്പമില്ല, മാഷാ അല്ലാ, നല്ല ടേസ്റ്റുള്ള ബിരിയാണിയൊക്കെ തന്നെ ഉണ്ട്. പിന്നെയെന്ന് വെച്ചാൽ നമ്മളെ നാട്ടിലൊക്കെ ബിരിയാണി റൈസ് എക്സ്ട്രാ അങ്ങനെ കിട്ടൂലല്ലോ. നമ്മൾ ഇന്നാൾ കോഴിക്കോട് നിന്നിട്ടൊരു ബിരിയാണി വാങ്ങിയപ്പോൾ എക്സ്ട്രാ കുറച്ച് റൈസ് അതിന് സെപ്പറേറ്റ് റേറ്റ് ആണ് കേട്ടോ കൊടുത്തത്. പക്ഷേ ഇവിടെ അല്ല, റൈസ് ഇവിടെ അൺലിമിറ്റഡ് ആണ്. നമുക്ക് എത്ര വേണമെങ്കിലും റൈസ് കൊണ്ടുതരും. നല്ല അടിപൊളി അച്ചാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സെർവൻ്റ് ഇങ്ങനെ വന്ന് നമുക്ക് റൈസും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് തരുന്നുണ്ട് അവർക്ക്. ഇതേപോലെ തന്നെ അരീക്കോട് നമ്മൾ ഇന്നാളൊരു ഹോട്ടലിൽ കയറിയപ്പോൾ മന്തി റൈസ് അൺലിമിറ്റഡ് ആണ്, പീസിന് എക്സ്ട്രാ റേറ്റ് വരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ബീഫ് വരട്ടിയത് ഇതിൻ്റെ കൂടെ തന്നെ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെ തന്നെ ആയാലും കുട്ടികളൊക്കെ ചോറ് പിന്നെ മതിയാക്കി ഞങ്ങളൊക്കെ ഭക്ഷണം കഴിച്ച് എണീറ്റിട്ടാ. അത്യാവശ്യം റൈസും കാര്യങ്ങളൊക്കെ അവർ കൊണ്ടുവന്ന് ഇട്ടിരുന്നു. അങ്ങനെ എന്തൊക്കെ തന്നെയായാലും നമ്മൾ അവിടുന്ന് ഇതാ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അതായത് എൻ്റെ ഉപ്പ വർക്ക് ആദ്യം ചെയ്തിരുന്ന ഒരു സ്ഥലത്തേക്കാണ് ഇപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് മുമ്പായിട്ട് ഞങ്ങളൊരു ചെറിയൊരു ഷോപ്പിങ്ങും കൂടി ഞങ്ങൾക്ക് ബാക്കിയുണ്ട് കേട്ടോ. ഒരുവിധമൊക്കെ ഞാൻ ഇൻഷാ അല്ലാ ഞാൻ പെട്ടി കെട്ടുന്ന വീഡിയോ ഒക്കെ വിടുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ബാക്കിയുണ്ട്. അപ്പോൾ നല്ല അടിപൊളി വാച്ചുകളും കാര്യങ്ങളും ഒക്കെ ഉള്ള സെക്ഷനാണ് കണ്ടില്ലേ. ഇത് ലേഡീസിൻ്റെതായിട്ടും ജെൻസിൻ്റെതായിട്ടും വരുന്ന വാച്ചുകൾ, ഇതേപോലെ തന്നെ ബോഡി സ്പ്രേ കാര്യങ്ങൾ, അതൊക്കെ കുറച്ച് നമുക്ക് എടുക്കാൻ ബാക്കിയുണ്ടായിരുന്നു. പിന്നെ ഉപ്പാക്കൊരു സ്പെഷ്യലായിട്ടൊരു സെൻറ്റ് ഉപ്പ പറഞ്ഞൊരു സെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞോൻ അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ അവൾക്കൊന്ന് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. സ്റ്റാർ സിറ്റി എന്ന് പറഞ്ഞ അത്രയാണ് സ്പ്രേ ആണ് ഉപ്പാക്ക് ഇഷ്ടം. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ ഉണ്ട് നല്ല മനോഹരമായ ബാഗ്. അപ്പോൾ നല്ലൊരു പാവക്കുട്ടിനെ കണ്ടു കേട്ടോ. ഈ ഒരു പാവക്കുട്ടിനെ കണ്ടപ്പോൾ ഭയങ്കര ഒരു ക്യൂട്ടായിട്ട് തോന്നി. അപ്പം എൻ്റെ ഉപ്പ നിന്ന ഒരു ഷോപ്പായിരുന്നു കേട്ടോ അത്. അതിൻ്റെ പേര് റെഡ് ടാഗ് എന്നോ അങ്ങനെ എന്താ പറഞ്ഞു. അപ്പോൾ അവിടെ ആയിരുന്നു ഉപ്പ വർക്ക് ചെയ്തിരുന്നത് കേട്ടോ. ആ ഒരു ബിൽഡിങ്ങിൻ്റെ ഉള്ളിലേക്കൊന്നും ഞങ്ങൾ പോയിട്ടില്ല. ഈ ഒരു ഭാഗത്തുനിന്ന് ജസ്റ്റ് ഒന്ന് സൂം ചെയ്തെടുത്തതാണ്. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും അവിടെ ഉപ്പ ഒരുപാട് വർഷങ്ങൾ ജോലി ചെയ്തു എനിക്ക് വേണ്ടി, ഗോൾഡ് ഉണ്ടാക്കാനും ഞങ്ങളെ കുടുംബത്തിന് വേണ്ടി വീടുണ്ടാക്കാനും ഒക്കെ കഷ്ടപ്പെട്ട് പണിയെടുത്ത സ്ഥലമൊക്കെയാണത്. എന്തൊക്കെ തന്നെയായാലും ഉപ്പ നിന്ന സ്ഥലവും കണ്ടു. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. അപ്പോൾ അല്ലൈൻ മാളിൻ്റെ ആ ഭാഗത്ത് അന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ, അങ്ങനെ അതും ഇതൊക്കെ ഒരു ഭാഗം തന്നെയാണ് തോന്നുന്നുണ്ട്. അങ്ങനെ പിന്നെ കുറച്ചപ്പുറത്ത് ദുബായിൽ, അബുദാബിയിൽ അവിടെയൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ 22 വർഷക്കാലമാണ് ഉപ്പ പ്രവാസിയായിട്ട് ഇവിടെ നിന്നിരുന്നത്. ഇപ്പം നാട്ടിൽ തന്നെ ആയിട്ട് അൽഹംദുലില്ലാ 18 വർഷത്തോളം ആയി. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോകാനുള്ള പ്ലാനിങ് ഒക്കെ ഇനി ചിലപ്പോൾ അമ്മോനെ കാണാൻ പറ്റൂലല്ലോ വിചാരിച്ചു കണ്ട് ഒന്നും കൂടി വന്നാട്ടോ. അപ്പോൾ ഞങ്ങൾ മറ്റൊരു ഷോപ്പിൽ കയറി. ഇപ്പോൾ നല്ല ഇതുപോലത്തെ ബ്ലാങ്കറ്റുകളുടെ ഒക്കെ ഒരുപാട് വലിയ ലോകം കേട്ടോ. ഗൾഫിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് കൊണ്ടുപോകുന്ന സംഭവമാണല്ലോ ഈ ഒരു ബ്ലാങ്കറ്റ് എന്നുള്ളത്. അപ്പോൾ ചെറിയ ടൈപ്സിലുള്ള ബ്ലാങ്കറ്റ്, വലിയ ടൈപ്സിലുള്ളത്, പിന്നെ സോഫ്റ്റ് ആയിട്ടുള്ളത്, അങ്ങനെ ഒരുവിധം സാധനങ്ങളുടെ ഒക്കെ ഒരു ഏരിയ കേട്ടോ ഈ ഒരു ഭാഗം. അപ്പോൾ ജസ്റ്റ് ഒരു പുതപ്പ് കാര്യങ്ങളൊക്കെ, പിന്നെ കുറച്ച് ലുലുന്ന് ഞങ്ങൾ കുഞ്ഞോൻ തന്നെ പുതപ്പും ഇതൊക്കെ വാങ്ങി വെച്ചിരുന്നു കേട്ടോ വീട്ടിലൊക്കെ ഉള്ളതൊക്കെ. അങ്ങനെ ഞങ്ങളിതാ വാഹനത്തിൽ കയറി ഞങ്ങൾ പോവാൻ നിൽക്കണം കേട്ടോ. സാധനങ്ങൾ കുറച്ച് പർച്ചേസ് ചെയ്തു. അപ്പം അമ്മോനോടൊക്കെ സലാം പറഞ്ഞ് ടാറ്റ പറഞ്ഞ് ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വീണ്ടും പർച്ചേസിങ് കഴിഞ്ഞ് റൂമിലേക്ക്, ഇൻഷാ അള്ളാ മറ്റന്നാൾ നാട്ടിലേക്ക്.
شيء ما دام راسي حي أسوي اللي علي، إيه اصير أحسن بما اني نويت وعزمت وخطيت بكمل ما بديت. إيه اصير أحسن ولا يمنعني شيء ما دام راسي حي بسوي اللي علي، إيه اصير أحسن بما اني نويت وعزمت وخطيت بكمل ما بديت.
രസല്ലേ?